കനകയ്ക്കും ഗോവിന്ദനും ആദർശിനോട് വളരെയധികം സ്നേഹവും ബഹുമാനവുമായിരുന്നു. നയനയ്ക്ക് ആദർശിനെ ഭർത്താവായി കിട്ടിയത് അവളുടെ ഭാഗ്യം കൊണ്ടാണെന്നും അതുപോലെ തന്നെ ആദർശ് യാതൊരു തെറ്റും ചെയ്യാത്ത ആളാണെന്നും അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാണെന്നും അത് മറച്ചു വെച്ചാണ് നയനയെ വിവാഹം കഴിച്ചതെന്നും അറിഞ്ഞപ്പോൾ മുതൽ അവരുടെ ഉള്ളിൽ ആദർശിനോട് ഒരു വെറുപ്പും വിദ്വേഷമൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ കനകയാണെങ്കിൽ ആദർശിനെ കാണുമ്പോൾ വളരെയധികം വെറുപ്പും വിദ്വേഷമൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗോവിന്ദനും. തന്റെ മകളിൽ ഏറ്റവും നന്മയുള്ളത് നയനയ്ക്കായിരുന്നു. ആ നയനയ്ക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയാണ് ഗോവിന്ദനും. അതുപോലെ ആദർശിനെ കാണുമ്പോൾ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറാനുമൊക്കെ ഗോവിന്ദന് ശ്രമിക്കുന്നുണ്ട്. അനന്തപുരിയിലാണെങ്കിൽ നവ്യ ജലജയുടെ അഭിയുടെ വാക്ക് കേട്ട് നയനയെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. അതുമാത്രമല്ല, ചന്തുമോള് നവ്യയുടെ കുഞ്ഞിനൊരു ബാധ്യതയാകുമെന്ന് കരുതി അവൾ ചന്തുമോളെ ഒരുപാട് ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അനന്തപുരിയിൽ നടക്കുന്ന കാര്യങ്ങളും നയനയുമായിട്ടുണ്ടാകുന്ന ഉടക്കുകളും എല്ലാം നവ്യ വിളിച്ചിട്ട് കനകയോട് പറയുന്നുണ്ട്. നയന ചന്തുമോളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, എടുക്കുന്നുള്ളൂ, എന്റെ കുഞ്ഞിനെ ഒന്നും എടുക്കുകയോ ലാളിക്കുകയോ പോലും ചെയ്യുന്നില്ല. അവൾ ചന്തുമോക്കാണ് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നത്, തന്റെ കുഞ്ഞിനൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. സ്വന്തം ചേച്ചിയുടെ മകനായിട്ട് പോലും എന്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോലും അവൾ കൂട്ടാക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ നവ്യ കനകയോടെല്ലാം സംസാരിക്കുന്നുണ്ട്. ഏത് സമയത്തും ചന്തുമോളെ ചന്തുമോളെ എന്നുള്ളൊരു വിചാരമേ ഉള്ളൂ അവൾക്ക്. ഊണിലും ഉറക്കിലും അവൾക്ക് അങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ എന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, നയനയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും ഇല്ല മോനെ, എന്താണെന്നറിയില്ല. അവൾക്ക് കുറച്ച് നാളായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യമാണോ സ്വന്തം ഭർത്താവിന് അന്യ സ്ത്രീയിലുണ്ടായൊരു കുഞ്ഞിനെ ഇതേപോലെ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നത്? നാളെ അവളുടെ ജീവിതം എന്താവും എന്നുള്ള ചിന്ത പോലും അവൾക്കില്ല. നീ അതൊന്നും കാര്യമാക്കണ്ട. നിന്റെ അനിയത്തിയല്ലേ അവള്? ഒരു കാലത്ത് നിന്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ വന്ന സമയത്ത് അവളല്ലേ നിന്റെ കൂടെ നിന്നത്? ഇന്നിപ്പോൾ നയനയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നീ വേണ്ടേ അവളുടെ കൂടെ നിൽക്കാൻ എന്നൊക്കെ കനക പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ അഭിയും ജലജയും കൂടെ നവ്യയും നയനയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ജലജ പറയുന്നുണ്ട്, ഞാനും എന്റെ മോനും ഒക്കെ നിനക്ക് കുഞ്ഞുണ്ടായതിനു ശേഷം ഞങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാൽ ഈ വീട്ടിൽ നിനക്കും നിന്റെ കുഞ്ഞിനും വേണ്ട പരിഗണനയൊന്നും ലഭിക്കുന്നില്ല. നീ എന്റെ കാര്യം വിട്ടേക്ക്, നിന്റെ ഭർത്താവിന്റെ കാര്യം ചിന്തിച്ചു നോക്ക്. അവനിപ്പം നിനക്കും നിന്റെ കുഞ്ഞിനും വേണ്ടിയിട്ട് മാത്രമല്ലേ ജീവിക്കുന്നത്. നല്ല മാറ്റമില്ലേ അവന്റെ സ്വഭാവത്തിൽ? എന്നിട്ടും അഭിക്ക് ഒരു ബ്രാഞ്ച് കൊടുക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ കൊടുത്തു പോലുമില്ല. നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയുന്നതല്ലാതെ അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഇതുവരെ ആയിട്ടുണ്ടോ? അതും ഇല്ല. ആദർശല്ലേ എല്ലാത്തിന്റെയും MD, അവനൊരു ബ്രാഞ്ച് അഭിക്ക് കൊടുത്താൽ എന്താ കുഴപ്പം? ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയില്ലാതെ നടക്കുന്ന അനിക്ക് പോലും 3 ബ്രാഞ്ചിന്റെ ചുമതലയാണ് കൊടുത്തേക്കുന്നത്. അപ്പം തന്നെ നിനക്ക് മനസ്സിലാക്കാലോ, അഭിയെയും നിന്നെയും നിന്റെ കുഞ്ഞിനെയും ഒന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നവ്യേനെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നവ്യ ജലജ. എന്നിട്ട് പറയുകയാണ്, പിന്നെ നീ ഈ വീട്ടിലുള്ള ബാക്കി എല്ലാവരുടെയും കാര്യം വിട്ടേക്ക്, നിന്റെ സ്വന്തം അനിയത്തിയാണ് നയന. എന്നിട്ട് അവൾ പോലും നിന്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കുകയോ ലാളിക്കുകയോ ചെയ്യുന്നുണ്ടോ? അവൾക്കെപ്പോഴും ചന്തുമോൾ എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ആ ചന്തുമോക്ക് വേണ്ടിയിട്ട് എന്തോരം ഡ്രസ്സും കളിപ്പാട്ടങ്ങളും അവൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. എന്നാൽ നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അവൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ജലജ ഇങ്ങനെ നവ്യേനെ പ്രകോപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ തമ്മിലൊന്ന് ഉടക്കി വഴക്കുണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ജലജയും അഭിയും കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ചന്തുമോളോട് ഒരുപാട് ദേഷ്യവും വെറുപ്പും ഉണ്ടാകുകയാണ്. ചന്തുമോളെ കാണുമ്പോഴെല്ലാം അവൾ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നിന്നെ ഇവിടെ ആർക്കും ആവശ്യമില്ല, നീ ഇവിടെ നേരായ മാർഗത്തിലല്ല വന്നത്, നീ ഇനി എന്റെ കുഞ്ഞിനെയോ എന്റെ അരിക്കിലോ എന്റെ കുഞ്ഞിന്റെ അരികിലോ വന്നു പോയേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചന്തുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ദേവയാനിക്കും നയനയ്ക്കും ഒക്കെ സങ്കടമാകുന്നുണ്ട്. നവ്യനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നവ്യ അവരോടും ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ നവ്യ തയ്യാറാവുന്നില്ല. അങ്ങനെ നയനയും നവ്യയും തമ്മിൽ പഴയതുപോലെ തന്നെ ശത്രുതയിലേക്ക് എത്തുകയാണ് കേട്ടോ. പക്ഷെ ഇതെല്ലാം അറിയുന്ന കനക തന്റെ മക്കൾ തമ്മിൽ ശത്രുതയിലെത്തിയതിൽ അറിഞ്ഞ് വളരെ സങ്കടപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ആദർശം ചന്തുമോളും ആണെന്ന് പറഞ്ഞ് ആദർശിനെ വിളിച്ചിട്ട് വല്ലാണ്ട് കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ആദർശിന്റെ സ്വഭാവം നല്ലതല്ലെന്നും ആദർശിന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ അറിയില്ലെന്നും താൻ ഇത്രയും നാളും മറ്റുള്ളവരെ ചതിക്കുകയായിരുന്നുവെന്നും എല്ലാവരുടെ മുന്നിൽ നല്ലവനായി അഭിനയിക്കുകയായിരുന്നു എന്നുമൊക്കെ കനക പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ മക്കളുടെ രണ്ടുപേരുടെയും ജീവിതം ആദർശം ഒരാളും കാരണമാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അഭിയുടെ സ്വഭാവം നന്നായപ്പോൾ തന്നെ ഇനി സന്തോഷത്തോടെ സമാധാനത്തോടെയും രണ്ടുപേരും ജീവിക്കുന്ന ഒക്കെ കരുതിയിരിക്കുകയായിരുന്നു ഞങ്ങൾ. അതിനിടയ്ക്കാണ് ഇത് ഇടിത്തി പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഇടയിലേക്ക് വന്ന് വീഴുന്നത്. നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടിയിട്ടൊക്കെ എന്റെ മോള് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിന്റെ അമ്മയുടെ ജീവൻ നിലനിർത്തിയത് പോലും, അതായത് ദേവയാനിയുടെ ജീവൻ നിലനിർത്തിയത് പോലും എന്റെ നയനമോളല്ലേ. എന്നിട്ടും എന്റെ മോളോട് നീ എത്ര വലിയ പാവമാണ് ചെയ്തേ ആദർശ എന്നൊക്കെ കനക ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും ദൈവം നിന്നോട് പൊറുക്കുകയല്ല ആദർശ എന്നൊക്കെ കനക ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം അറിയുന്ന നയനയ്ക്ക് ആകെ കുറ്റബോധം തോന്നുകയാണ്. കാരണം നവ്യ കുഞ്ഞുമായി വന്ന ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും പറയാമെന്ന് ആദർശ് പറഞ്ഞതാണ്. അന്ന് മൂർത്തി മുത്തശ്ശനും നയനയും കൂടെയാണ് ആദർശിനെ തടഞ്ഞത്. അതിന്റെ കുറ്റബോധമാണ് നയനയ്ക്കിപ്പോൾ തോന്നുന്നത്.
അങ്ങനെ നയന ചിന്തിക്കുകയാണ്, ഇനി അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്തിനാണ് ഒരു തെറ്റും ചെയ്യാതെ ആദർശേട്ടൻ ഇങ്ങനെ കുറ്റം കേൾക്കുന്നത്? അത് ഞാൻ കാരണം തന്നെയല്ലേ. അങ്ങനെ നയനയാണെങ്കിൽ ആദർശനെയും കൂട്ടിയിട്ട് കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ തന്നെ ആദർശനെ കാണുമ്പോൾ തന്നെ അവർക്ക് രണ്ടുപേർക്കും വളരെ ദേഷ്യം തോന്നുന്നുണ്ട്. ആദർശനെ കാണുമ്പോൾ തന്നെ കനക പറയുന്നുണ്ട്, മോനെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത് മോൻ വാങ്ങിത്തന്ന വീടൊക്കെ തന്നെയാണ്. പക്ഷെ മോനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ദേഷ്യമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കാര്യങ്ങൾ എന്താണെന്ന് മോന് തന്നെ അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കനക. അപ്പം നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയായി പറയുന്നേ? അമ്മ ആരോടായി സംസാരിക്കുന്നതെന്ന് മറന്നുപോയോ? അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ അത് വേറൊന്നും കൊണ്ടല്ല, ആദർശ് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ ഇവൻ ഇപ്പോൾ ചെയ്ത ഈ ഒരു കാര്യം എല്ലാ കാര്യങ്ങളെയും ഇല്ലാതാക്കി കളഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാൾക്ക് നല്ല വിഷമമുണ്ട് മോളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയതിൽ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും സത്യം എന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്. സത്യങ്ങളൊക്കെ നിങ്ങളും അറിയണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അത് കേട്ട് കനക പറയുന്നുണ്ട്, ഞങ്ങൾക്കിനി ഒന്നും അറിയണമെന്നില്ല മോനെ, അറിഞ്ഞിടത്തോളം തന്നെ ധാരാളം എന്നൊക്കെ കനകയും പറയുന്നുണ്ട്. ഇല്ലമ്മേ, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളിനി സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആദർശേട്ടനെ കൂട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി ആരും എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് സഹിക്കില്ല. അതുപോലെ തന്നെ ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ നിങ്ങളിങ്ങനെ പഴിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്ത് സത്യമാണ് മോളെ ഞങ്ങൾ അറിയാനുള്ളത്? ഇതിലും വലിയ എന്ത് സത്യമാണ് ഞങ്ങളിനി അറിയേണ്ടത്? അപ്പോൾ നയന പറയുന്നുണ്ട്, അതേ അച്ഛാ, ഞങ്ങൾ അച്ഛനോടും അമ്മയോടും ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു. അതൊരു വലിയ തെറ്റായി പോയെന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ തെറ്റ് തിരുത്താനാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കനക പറയുകയാണ്, തെറ്റ് ചെയ്തത് ആദർശല്ലേ, എന്നിട്ട് അതിന് ശിക്ഷ അനുഭവിക്കുന്നത് നീയാണോ? എന്നിട്ടും നീ ഇവനെ ന്യായീകരിക്കുകയാണോ മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേനും നയന പറയുന്നുണ്ട്, അമ്മയൊന്ന് സമാധാനിക്കമ്മേ, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ആദർശിൻ്റെ കയ്യിൽ നിന്ന് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വാങ്ങി ഗോവിന്ദൻ്റെ കൊടുക്കുകയാണ് നയന. എന്നിട്ട് പറയുകയാണ്, അച്ഛൻ ഇതൊന്ന് വായിച്ചു നോക്ക്, എന്നിട്ട് അതിലെന്താ പറയുന്നതെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ട് ഇനി സംസാരിക്കുക. അതിന് ഇതിലെന്താ ഇതിന് മാത്രം ഉള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് അത് തുറന്നു നോക്കി വായിക്കുകയാണ് കനക. അത് വായിച്ചു കഴിയുമ്പോഴത്തേനും ആകെ ഷോക്കായി പോവുകയാണ് കനക. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് മോളെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ അതിലെന്താ എന്ന് പറഞ്ഞ് ഗോവിന്ദനെ അത് വാങ്ങി വായിക്കുന്നുണ്ട്. അപ്പോഴത്തേനും നയന പറയുന്നുണ്ട്, ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല അച്ഛാ. അപ്പോഴേക്കും ഗോവിന്ദനും കനകയ്ക്കും വളരെ ഷോക്കാവുകയാണ്. നീ എന്തൊക്കെയാ മോളെ പറയുന്നത്?
അന്ന് അനന്തപുരിയിൽ വെച്ച് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന്? എന്നിട്ട് നിങ്ങളിപ്പോൾ തിരുത്തി പറയുകയാണോ? ഇത് ആദർശിൻ്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ ചന്തുമോൾ ആരുടെ കുഞ്ഞാണ് എന്നൊക്കെ ചോദിക്കുകയാണ് ഗോവിന്ദൻ. എന്താ മോളെ, എന്താ പറ്റിയത്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അന്ന് നവ്യ കുഞ്ഞുമായിട്ട് അനന്തപുരിയിലേക്ക് വന്ന ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും പറയാൻ ഞാൻ പോയതാണ്. അന്ന് മുത്തശ്ശനും നയനയും കൂടെയാണ് അത് സമ്മതിക്കാഞ്ഞത്. സത്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭി ചന്തുമോളെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നും അതുമാത്രമല്ല ഒന്നും കേൾക്കാനോ മനസ്സിലാക്കാനോ നിൽക്കാതെ നവ്യ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സത്യങ്ങളൊക്കെ ഇതുവരെ ആരോടും പറയാതെ മൂടി വെച്ചത് എന്നൊക്കെ ആദർശ് പറയുകയാണ്. ചന്തുമോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ദുഷ്ടനായ അഭിയുടെ മകളായിട്ട് അവിടെ വളരുന്നതിലും നല്ലത് എൻ്റെ മകളായിട്ട് തന്നെ അവിടെ വളരുന്നതല്ലേ അച്ഛാ നല്ലത് എന്നൊക്കെ നയനയും ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ കനകയും ഗോവിന്ദനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ ആദർശേ, നീ ഞങ്ങളോട് ക്ഷമിക്കുക. സത്യങ്ങളൊന്നും അറിയാതെയാണ് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയത്. ഞങ്ങളോട് ക്ഷമിക്കണം മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മോൻ ഞങ്ങൾക്ക് ഇത്രയും നാളും ചെയ്ത കാര്യങ്ങളൊക്കെ മറന്നിട്ടാണ് ഞാൻ മോനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. മോൻ ഞങ്ങളോട് ക്ഷമിക്ക് എന്നൊക്കെ കനകയും പറയുന്നുണ്ട്. നയനമോളെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് താങ്ങാനായില്ല. മാത്രവുമല്ല മോനെ ഇത്രയും നാളും ഞങ്ങൾ കണ്ടത് ഞങ്ങളുടെ സ്വന്തം മകനായിട്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ തെറ്റ് ചെയ്തു എന്നറിയുമ്പോൾ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ കനക പറയുകയാണ്. ഗോവിന്ദൻ നയനയോട് പറയുന്നുണ്ട്, അഭിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തെറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല മോളെ. പിന്നെ അഭിയുടെ സ്വഭാവം പണ്ട് മുതലേ അങ്ങനെയാണല്ലോ. പക്ഷേ ഈയിടെയായിട്ട് അവനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് നവ്യമോളെ ചതിക്കാനാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ സ്നേഹം അഭിനയിക്കുന്ന സ്വഭാവം മാറ്റം സംഭവിച്ചതായിട്ട് പറയുന്നതും അതും ഒരു ചതിയാണെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ അച്ഛാ, ഇതെല്ലാം അഭിയുടെ നാടകമായിരുന്നു. അഭി ചെയ്ത തെറ്റ് ഒളിപ്പിക്കാനുള്ള നാടകം. അവൻ ചെയ്ത തെറ്റ് എല്ലാം തന്നെ ആദർശേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നവ്യയും കുഞ്ഞിനെ ഇപ്പോൾ സ്നേഹിക്കുന്നത് പോലും. അവനെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നവ്യയുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം, എല്ലാ സത്യങ്ങളും അവളും അറിയണം. ഇനി ഇത് മൂടി വെച്ചുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ല. എന്നെങ്കിലും ഒരിക്കൽ നവ്യ ഇതറിഞ്ഞു എന്ന് അഭി അറിഞ്ഞാൽ അനന്തപത്മനാഭനെയും ചന്തുമോളെ ഇല്ലാതാക്കാൻ അവൻ മടിക്കില്ല. അതുകൊണ്ട് ഈ സത്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നവ്യനെ അറിയിക്കണം എന്നിങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പം കനകയും അത് ശരിവെക്കുന്നുണ്ട്. അപ്പം നയന പറയുകയാണ്, ഇപ്പം എന്തായാലും അത് നടക്കില്ല.
ചേച്ചി ഇപ്പോൾ അഭിയെ വല്ലാതെ അങ്ങ് സ്നേഹിക്കുന്നുണ്ട്, അത് വല്ലാതെ അങ്ങ് വിശ്വസിക്കുന്നുമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ചെന്ന് ചേച്ചിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ ചേച്ചി അംഗീകരിക്കില്ല. അത് ഇതെല്ലാം പറയാൻ പറ്റിയൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് പറയാം, അതുവരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം എന്നിങ്ങനെ നയന പറയുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.